ഈശോമിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെട്ട ദൈവമക്കളെ, ദൈവകൃപയ്ക്കും സമ അനുഗ്രഹത്തിനും വേണ്ടി പ്രത്യേകമായിട്ട് ഈ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിൽ നിങ്ങളെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു, നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളോടും ചേർത്ത് വെച്ച് തന്നെ. നമ്മളെ പന്തക്കുസ്താ തിരുനാളിന് വേണ്ടിയുള്ള അടുത്ത ഒരുക്ക നാളുകളിലാണ്. ഈ ദിവസങ്ങളെല്ലാം നമ്മൾ പരിശുദ്ധാത്മാവിനെ കുറിച്ചും പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൈവരിക്കേണ്ട നവീകരണത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ച് കടന്നു പോവുകയാണ്. ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കുന്നത് നിക്കോദെമോസ് ഈശോയുടെ അടുത്ത് വന്ന് ദൈവരാജ്യ പ്രാപ്തിക്ക് വേണ്ടിയുള്ള അവൻ്റെ ആഗ്രഹം അറിയിക്കുന്നതാണ്. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മളത് വായിക്കുന്നുണ്ട്. ഈശോയ്ക്ക് ശിഷ്യപ്പെടാൻ വേണ്ടി രാത്രിയിൽ വന്ന നിക്കോദെമോസിൻ്റെ വാക്കുകളാണ്. അതിങ്ങനെയാണ്: ഫരിസേയർ നിക്കോദെമോസ് എന്ന പേരായ ഒരു യഹൂദ പ്രമാണി ഉണ്ടായിരുന്നു. അവർ രാത്രി യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. എന്നുവെച്ചാൽ ഈശോയ്ക്ക് രഹസ്യമായി ശിഷ്യത്വം, ഈശോയുടെ ശിഷ്യത്വം സ്വീകരിച്ച് അങ്ങനെ ഈശോയുടെ കൂടെ യാത്ര ചെയ്ത് സ്വർഗത്തിലെത്താമെന്നുള്ള അവൻ്റെ ഒരു ആഗ്രഹമാണ് അവൻ പറയുന്നത്, രഹസ്യ ശിഷ്യനെങ്കിൽ പോലും. അവിടെ ഈശോ പറയുന്ന മറുപടി ഇതാണ്: വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. നിക്കോദെമോസ് സംശയം ചോദിക്കുന്നു, പ്രായമായ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് ഒരു മനുഷ്യന് ജനിക്കാൻ കഴിയുമോ? ഈശോ പറയുന്നത് ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ലെന്നാണ്. അത് എന്താണെന്ന് അവന് മനസ്സിലായില്ല. യഥാർത്ഥത്തിൽ ജലത്താലും ആത്മാവിനാലുമുള്ള ജനനമെന്ന് പറയുമ്പോൾ അത് ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമ്മളൊന്ന് തിരികെ യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് തിരുവചനങ്ങളിൽ പറയുന്ന അങ്ങനെയാണല്ലോ: ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു, ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു, ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സൃഷ്ടികർമ്മത്തിൻ്റെ ആരംഭത്തിൽ അതിന് ഒരു ഡൈ എന്നുള്ള നിലയിൽ, അച്ച് എന്നുള്ള നിലയിൽ പ്രവർത്തിച്ച രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുക: വെള്ളവും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ചൈതന്യവും. അതുതന്നെ ആവണം ഇവിടെ ഈ പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴും ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ആത്മാവ് നിശ്ചയമായും പരിശുദ്ധാത്മാവ് തന്നെയാണ്. നമ്മൾ മാമോദീസായിലൂടെ സ്വീകരിച്ചത് അത് തന്നെയാണ്. ഈ പ്രക്രിയയാണ് നമ്മളിന്ന് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ മാമോദീസ ഒന്ന് മുങ്ങിയ നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധാത്മാവ് നമുക്ക് എന്നേക്കുമായിട്ട് പിന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുന്നില്ല എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. പക്ഷെ നമ്മൾ തിരിച്ചറിയുന്നൊരു കാര്യം ഇതാണ്, നമ്മൾ ആത്മാവിനാൽ നിരന്തരം നവീകരിക്കപ്പെടുക എന്നൊരു പറയുന്നൊരു പ്രക്രിയ നമുക്ക് നടക്കേണ്ടതുണ്ട്. ആ വീണ്ടും ജനനം എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ നമുക്ക് ഓരോ ദിവസവും നമുക്ക് കാണേണ്ടതുണ്ട്. നമ്മൾ നമ്മളുടെ അനുദിന ജീവിതം കൊണ്ട് നഷ്ടപ്പെടുത്തി കളയുന്ന ദൈവകൃപ, ദൈവ സാന്നിധ്യം, വിശുദ്ധി, ഇതൊക്കെ നമുക്ക് വീണ്ടും നവീകരിച്ച് നവീകരിച്ച് നമ്മളതിനെ ഉജ്ജ്വലമാക്കുക, പ്രോജ്വലമാക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുതന്നെയാണ് തിമോത്തിയോസിന് എഴുതുന്ന ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ തൻ്റെ ശിഷ്യനായ തിമോത്തിയോസിനോട് ഓർമ്മപ്പെടുന്നത്, എൻ്റെ കൈവയ്പിലൂടെ നിനക്ക് ലഭിച്ച പരിശുദ്ധാത്മശക്തി നീ വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ അത് തന്നെ നമ്മുടെ അനുദിന ജീവിതത്തിലൂടെ നിർവഹിക്കണമെന്ന് കർത്താവ് ഇന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അനുദിനം നമ്മൾ ബലഹീന നമ്മൾ നമ്മൾ തന്നെ ബലഹീനമാക്കി കളയുന്ന പരിശുദ്ധാത്മാവിനെ വീണ്ടും ഉജ്ജ്വലിപ്പിച്ച് നമ്മൾ തേജോമയമാക്കാൻ, അതുപോലെ ഉജ്ജ്വലമാക്കാൻ, നമ്മൾ പ്രവർത്തന നിരതമാക്കി തീർക്കുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് ഈ ദിവസം പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധ മാമോദീസായിലൂടെ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗധേയമായി മാറിയതാണ്. എങ്കിലും ഞങ്ങൾ പാപത്താൽ അങ്ങയുടെ കർമ്മനിരതമായ സാന്നിധ്യത്തെ ഞങ്ങൾ നഷ്ടപ്പെടുത്തി കളയുന്നു, അല്ലെങ്കിൽ ബലഹീനമാക്കുന്നു. ഓ പരിശുദ്ധ റുഹായായ ദൈവമേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ അനുദിന ജീവിതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന വഴിയും ഞങ്ങളുടെ ഉപവാസം വഴിയും ഞങ്ങളുടെ ഉപ ഉപ പ്രവർത്തികൾ വഴിയൊക്കെ അങ്ങയുടെ സാന്നിധ്യവും ശക്തിയും ഞങ്ങൾ നിറയ്ക്കുവാൻ, ഞങ്ങളുടെ വിശുദ്ധിയിലൂടെ ഞങ്ങൾ അങ്ങയെ കൂടുതൽ കൂടുതൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുവാൻ ആവശ്യമായ കൃപയും അനുഗ്രഹവും ഇന്ന് ഞങ്ങൾക്ക് അവിടുന്ന് നൽകണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റുഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.